മാസങ്ങൾക്ക് മുമ്പാണ് നടൻ നെപ്പോളിയന്റെ മകൻ Dhanush വിവാഹിതനായത്. നാലു വയസ്സ് മുതൽ അപൂർവ രോഗം ബാധിച്ച് കിടപ്പിലായിരുന്ന Dhanush ഇപ്പോൾ വീൽചെയറിലാണ് ജീവിതം മുന്നോട്ടു നീക്കുന്നത്. നിരവധി ചികിത്സകൾക്കൊടുവിലാണ് നെപ്പോളിയൻ മകനെ ഈ വിധത്തിലേക്ക് മാറ്റിയെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നും യു എസിലേക്ക് അദ്ദേഹം ജീവിതം പറിച്ചു നട്ടതുപോലും മൂത്ത മകന് വേണ്ടിയായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമെന്നോണമാണ് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മകന്റെ വിവാഹം നടത്തിയത്. തിരുനെൽവേലിക്കാരിയായ അക്ഷയ എന്ന പെൺകുട്ടിയെ കണ്ടിഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ച ശേഷമാണ് അക്ഷയ വിവാഹത്തിന് ഒരുങ്ങിയതും. വിദേശത്ത് വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. അത്യാഡംബരമായി നടത്തിയ വിവാഹത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിൽ സന്ദർശനവും നടത്തിയ അക്ഷയയും ധനുഷും തിരിച്ച് യു എസിലെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ പ്രശസ്ത തമിഴ് യൂട്യൂബറും ഷെഫുമായ മദംപെട്ടി രംഗരാജ് നവദമ്പതികളെ കാണുവാൻ അപ്രതീക്ഷിതമായി യു എസിലെ വീട്ടിലെത്തിയപ്പോൾ കണ്ടത് മുടിയും താടിയുമെല്ലാം നീട്ടി വളർത്തിയ ആരോഗ്യം അല്പം മോശമായ അവസ്ഥയിലുള്ള ധനുഷിനെയാണ്. ഭാര്യ അക്ഷയ വീട്ടിൽ ഉണ്ടായിരുന്നുമില്ല. ധനുഷിന്റെ അനിയനും അമ്മയ്ക്കും ഒപ്പമെല്ലാം നിന്ന് ഫോട്ടോയെടുത്ത വീഡിയോ നെപ്പോളിയൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചപ്പോൾ ഏറ്റവും അധികം പേർ ചോദിച്ചത് അക്ഷയ എവിടെ എന്ന ചോദ്യമാണ്. അതോടൊപ്പം തന്നെ ധനുഷിന് എന്തുപറ്റി, ആരോഗ്യം കൂടുതൽ വീക്കായതുപോലെയുണ്ടല്ലോ, ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കും തുടങ്ങി നിരവധി അഭിപ്രായ പ്രകടനങ്ങളും വീഡിയോയ്ക്ക് താഴെ ആരാധകർ പങ്കുവച്ചിട്ടുണ്ട്. ഏറെക്കാലത്തെ അന്വേഷണത്തിനൊടുവിലാണ് ധനുഷിനു വേണ്ടി നെപ്പോളിയനും ഭാര്യയും അക്ഷയയെ കണ്ടെത്തിയത്. ഇരുവരുടെയും പ്രാർത്ഥനകളും വഴിപാടുമെല്ലാം സഫലമാക്കിയാണ് ഈ മരുമകളെ താരകുടുംബത്തിന് കിട്ടിയത് എന്നായിരുന്നു അന്ന് എല്ലാവരും ഒരുപോലെ പറഞ്ഞിരുന്നത്. തിരുനെൽവേലിയിൽ നിന്നും ഇവിടുത്തെ ഒരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയാണ് ഭിന്നശേഷിക്കാരനായ ധനുഷിനെ ഭർത്താവായി സ്വീകരിച്ച അക്ഷയ. പാവപ്പെട്ടവരായ അച്ഛന്റെയും അമ്മയുടെയും മകളായി ജനിച്ച അക്ഷയയ്ക്ക് നാടും വീടുമെല്ലാം അത്രമേൽ പ്രിയപ്പെട്ടതുമായിരുന്നു. അതെല്ലാം വിട്ടാണ് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരോട് വളരെയധികം സ്നേഹവും കരുണയും കുട്ടിക്കാലം മുതൽക്കേ പുലർത്തിയിരുന്ന അക്ഷയ ധനുഷിനെ ജീവിതത്തിലേക്ക് കൂടെ ചേർക്കുവാൻ തീരുമാനിച്ചത്. മകനു വേണ്ടിയുള്ള വിവാഹാലോചനകൾ തകൃതി പിടിച്ചു നടക്കവെയാണ് അക്ഷയെക്കുറിച്ച് നെപ്പോളിയനും കുടുംബവും അറിഞ്ഞതും. അന്വേഷണവുമായി അവർ നേരിട്ട് തിരുനെൽവേലിയിലെ വീട്ടിലേക്ക് എത്തുകയും പിന്നീടുള്ള കാര്യങ്ങൾ അതിവേഗം പുരോഗമിക്കുകയുമായിരുന്നു. ഇവരുടെ വിവാഹ നിശ്ചയത്തിന് നെപ്പോളിയനും ഭാര്യയും മാത്രമാണ് വന്നിരുന്നത്. ധനുഷിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ വിവാഹ നിശ്ചയത്തിന് വരാനും സാധിച്ചിരുന്നില്ല. ചടങ്ങിന് മരുമകൾക്ക് ധരിക്കാനുള്ള എല്ലാ ആഭരണങ്ങളും വസ്ത്രങ്ങളുമെല്ലാം സമ്മാനിച്ചത് നെപ്പോളിയനായിരുന്നു. ഈ ചടങ്ങിന് സദ്യ ഒരുക്കിയത് മദംപെട്ടി രംഗരാജായിരുന്നു. വിവാഹ നിശ്ചയത്തിന്റെ സദ്യ എങ്ങനെയുണ്ട് എന്ന് വീഡിയോയിൽ രംഗരാജ് ചോദിക്കുന്നതും ചടങ്ങിന് ധനുഷിന് വരാൻ സാധിച്ചില്ല എന്ന് അമ്മ പറയുന്നതുമെല്ലാം ആ വീഡിയോയിൽ കേൾക്കുകയും ചെയ്യാം. നെപ്പോളിയന്റെ വീട്ടിലെ പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അക്ഷയ എവിടെയെന്ന ചോദ്യം മാത്രമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.